B J പിയിൽ എത്തിയതിനു ശേഷം padmaja വേണുഗോപാലിന് അമിത പ്രാധാന്യമാണ് നൽകുന്നതെന്ന വികാരം ബി ജെ പിക്കുള്ളിൽ ശക്തമാകുന്നു. നേട്ടങ്ങൾ മാത്രം കൊതിച്ച് പാർട്ടിയിൽ എത്തുന്നവർക്കായി പല മുതിർന്ന നേതാക്കളെയും അവഗണിക്കുന്ന സമീപനം ശരിയല്ലെന്ന വികാരമാണ് അണികളിലും നേതൃനിരകളിലും ഇപ്പോൾ ശക്തമായി ഉയർന്നിട്ടുള്ളത്. മറ്റു പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലെത്തുന്നവർക്ക് വലിയ സ്വീകാര്യതയും അംഗീകാരവുമാണ് ഇപ്പോൾ bjp നേതൃത്വം നൽകുന്നത്. അതുകൊണ്ടുകൂടിയാണ് മറുകണ്ടം ചാടാനായി പല പാർട്ടികളിലെയും നേതാക്കൾ ഊഴമിട്ട് കാത്തു നിൽക്കുന്നതും. ഈ വിധത്തിൽ പാർട്ടികൾ വിട്ട് കൂടുമാറ്റം നടത്തുന്നത് രാഷ്ട്രീയ മര്യാദയല്ലെന്ന് ചിന്തിക്കുന്നവരുടെ കാലമൊക്കെ അതിവേഗം മാറി തുടങ്ങിയിരിക്കുകയാണ്. നല്ല ഓഫർ കിട്ടിയാൽ മറുകണ്ടം ചാടുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്ന മുതിർന്ന നേതാക്കൾ നമുക്കിടയിലും ഏറുകയാണ്. ബി ജെ പിക്ക് ഇപ്പോൾ അധികാരമുണ്ട്, പണവുമുണ്ട്, അത് ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് വേണ്ടതെന്ന ചിന്ത padmaja venugopal താമര അണിഞ്ഞതോടെ കേരളത്തിലും ശക്തമാവുകയാണ്. അതേസമയം ഇത്തരം നേതാക്കൾ പുതുതായി ബി ജെ പിയിൽ എത്തുന്നതോടെ മുതിർന്ന പല നേതാക്കളും അവഗണിക്കപ്പെടുകയാണെന്ന ചിന്തയും നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ വളരുന്നുമുണ്ട്. ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ckpadmanabhan നേതൃത്വ നിലപാടുകൾക്കെതിരെ പൊട്ടിത്തെറിച്ചത് രാഷ്ട്രീയ ചർച്ചയാകുന്നത് ഈ സാഹചര്യത്തിലാണ്. കാസർകോട്ടെ എൻ ഡി എ കൺവെൻഷൻ ഉദ്ഘാടനം padmaja venugopal നിർവഹിച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഉദ്ഘാടനത്തിനായി സി കെ പത്മനാഭനെ ക്ഷണിച്ചതിനു ശേഷം അവസാന നിമിഷമാണ് പത്മജയെ ഉദ്ഘാടകയാക്കിയത്. padmaja venugopal നിലവിളക്ക് കൊളുത്തുമ്പോൾ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാതിരുന്ന പത്മനാഭൻ ചടങ്ങ് തീരുന്നതിന് മുമ്പേ വേദി വിട്ട് പോവുകയും ചെയ്തു. അതേസമയം പത്മജയെ തന്നെയാണ് ഉദ്ഘാടകയായി ക്ഷണിച്ചിരുന്നതെന്നാണ് bjp നേതൃത്വത്തിന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ckpadmanabhan ഭാരതീയ ജനസംഘത്തിൽ ചേരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ bjp രൂപീകരിക്കപ്പെട്ടതോടെ നേതൃനിരയിലെ ശ്രദ്ധേയ സാന്നിധ്യവുമായി. സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം എന്നീ നിലയിലെല്ലാം പ്രവർത്തിച്ചിരുന്ന ckpadmanabhan പ്രവർത്തകർക്കിടയിൽ ckp എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. ബി ജെ പിക്ക് കേരളത്തിൽ കാര്യമായ വേരോട്ടമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒട്ടേറെ വിഷമതകളെയും പരിമിതികളെയും അതിജീവിച്ച് പാർട്ടിയെ നയിച്ച നേതാവാണ് ckpadmanabhan. അതുകൊണ്ട് തന്നെ ആദ്യകാല പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് സി കെ പിക്ക് ഇപ്പോഴുമുള്ളത്. പിൽക്കാലത്ത് സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം പിടിമുറുക്കി തുടങ്ങിയപ്പോൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് പാർട്ടി അകലുകയാണെന്ന് തുറന്നടിച്ച നേതാവ് കൂടിയാണ് ckpadmanabhan. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്ന കുഴൽപ്പണ തട്ടിപ്പ് കേസിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയവരുടെ മുൻനിരയിൽ സി കെ പത്മനാഭനും ഉണ്ടായിരുന്നു. അപ്രിയ വസ്തുതകൾ മുഖം നോക്കാതെ വിളിച്ചു പറയുന്ന സ്വഭാവമായതിനാൽ ആ വിധത്തിലും പാർട്ടിക്കുള്ളിൽ സി കെ പിക്ക് ശത്രുക്കൾ ഏറുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും ഒടുവിൽ padmajavenugopalിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. പത്മജയുടെ വരവിനെ സ്വാഗതം ചെയ്യുന്നുവെങ്കിലും മറ്റ് നേതാക്കളെ തഴഞ്ഞ് അവർക്ക് നൽകുന്ന അമിത പ്രാധാന്യത്തിൽ കടുത്ത അസംതൃപ്തിയുള്ളവർ പാർട്ടി നേതൃത്വത്തിലും അണികളിലും ഒട്ടേറെയുണ്ട്. അതാണിപ്പോൾ സി കെ പിയുടെ പ്രതികരണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഉദ്ഘാടകനായി തന്നെ ക്ഷണിച്ചതിനു ശേഷം കൺവെൻഷൻ padmaja ഉദ്ഘാടനം ചെയ്തത് മാത്രമല്ല സി കെ പത്മനാഭനെ ചൊടിപ്പിച്ചതെന്ന ചുരുക്കം. മറ്റു പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുന്നവർക്ക് നൽകുന്ന സ്ഥാനമാനങ്ങളെക്കുറിച്ച് വ്യക്തമായ പ്രോട്ടോകോൾ ഉണ്ടാക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം തുറന്നടിച്ചത് വ്യക്തമായ കണക്കൂട്ടലുകളോടെയാണ്. പാർട്ടി ഒന്നുമല്ലാതെയിരുന്ന കാലത്ത് ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒട്ടേറെ പേർ ഇന്നും ബി ജെ പിയിലുണ്ട്. അവരെയെല്ലാം വിസ്മരിച്ച് താൽക്കാലിക ലാഭം തേടി ബി ജെ പിയിലെത്തുന്നവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ അടിത്തട്ടിലെ പ്രവർത്തകർക്ക് വരെ കടുത്ത അമർഷമാണുള്ളതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും നേടിയ ശേഷം ഇപ്പോൾ അധികാരമുള്ള പാർട്ടിയിലേക്ക് ചാടുന്നവർക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാകും. അത് തിരിച്ചറിഞ്ഞ് പക്വതയോടെ പ്രവർത്തിക്കുകയാണ് നേതൃത്വം ചെയ്യേണ്ടതെന്നും ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ നേതൃത്വ നിലപാടുകളോടുള്ള തന്റെ അസംതൃപ്തി കൂടിയാണ് പത്മനാഭൻ പരസ്യമാക്കിയിരിക്കുന്നത്. ഏതു വിധേനയും പാർട്ടികളിൽ നിന്നും കുറെ പേരെ ബി ജെ പിയിൽ എത്തിക്കുന്നതാണ് ഏറ്റവും വലിയ സംഘടനാ പ്രവർത്തനമെന്ന നിലയിലേക്ക് സമീപകാലത്തായി ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തന ശൈലി മാറിയിട്ടുണ്ട്. അതിനുവേണ്ടി വളരെയധികം ഓഫറുകൾ സംസ്ഥാന നേതൃത്വം അവർക്കൊക്കെ നൽകുന്നുമുണ്ട്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലെ വിലപേശൽ ശൈലിയുടെ മറ്റൊരു തനിയാവർത്തനമാണ് ഇപ്പോൾ കേരളത്തിലും അരങ്ങേറുന്നതെന്ന ആരോപണങ്ങളും ശക്തമായി ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായല്ല പലരും പുതുതായി ബി ജെ പിയിൽ എത്തുന്നതെന്നും ഓഫറുകളാണ് അവരെ പാർട്ടിയിൽ എത്തിക്കുന്നതെന്നുമാണവർ ചൂണ്ടിക്കാണിക്കുന്നത്. ദേശീയതലത്തിൽ ബി ജെ പി കൈവരിച്ചിരിക്കുന്ന പവർ പൊളിറ്റിക്സിന്റെ ഭാഗമായി മാറാനും അതിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യാനുമുള്ള വ്യഗ്രതയാണ് പലർക്കുമുള്ളതെന്നും അത് സംസ്ഥാന നേതൃത്വം തിരിച്ചറിയണമെന്നും സി കെ പത്മനാഭൻ തുറന്നു പറയുമ്പോൾ padmajavenugopalിനെ പോലെയുള്ളവർ എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നുകൂടിയാണ് വ്യക്തമാകുന്നത്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി സി കെ പി നടത്തിയ പ്രതികരണത്തിലെ രാഷ്ട്രീയം അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിൽ ശ്രദ്ധേയമാകുന്നതും.